Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U two C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യെസ്,
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്?
അടിപൊളി.
അടിപൊളി. ഇന്നലെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടിയത്.
ഇന്നലെ ഗെയിമാണ് തകർത്തത്.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും ഒരുമിച്ച് നിന്ന് വളരെ സന്തോഷപരമായിട്ട് അടി ഉണ്ടാക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല എന്നുള്ളതൊന്നല്ല കേട്ടോ പറയുന്നത്.
യെസ്,
അടി ഉണ്ടാക്കുന്നതിന് ഒരു കാരണം വേണം, അല്ലാതെ മനഃപൂർവ്വം സൃഷ്ടിച്ചിട്ട് അവിടെ അടി ഉണ്ടാക്കുക എന്നുള്ളൊരു രീതി ഉണ്ടല്ലോ, അതില് ആ അതില് കാര്യമില്ല.
അതാണ്. വെറുതെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതായത് ഒരു ഇമോഷണൽ കണക്ഷൻ വേണം ആ ഒരു ഫൈറ്റ് സംഭവിക്കുമ്പോൾ.
യെസ്, അതെ. അല്ലെങ്കിലാണ്, അല്ലെങ്കിൽ എന്തടി ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം?
ഇപ്പൊ സിനിമ ഒരു സിനിമ പോലെ തന്നെയാണ് ഇതും. അതായത് ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ്, അത് നമുക്ക് ഫൈറ്റ് രസമാണ്. എങ്ങനെ അതിന് മുൻപ് അതിനായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ വേണം.
അതെ,
അതില്ലാതെ ഫൈറ്റ് എങ്ങനെ ചെയ്താലും നമുക്ക് കോമഡി ആയിരിക്കും,
വെറുതെ രണ്ടുപേരും നിന്നിട്ട് വെറുതെ ഫൈറ്റ് ചെയ്യുന്ന, ഒരു കാര്യമില്ലാണ്ട് ഫൈറ്റ് ചെയ്ത് നമുക്ക് എന്താ നമുക്ക് എന്താ തോന്നുക?
ഒന്നുമില്ല.
അവിടെ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവണം.
അതെ
ആ പ്രശ്നത്തിന്റെ പേരിലായിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുണ്ടാവേണ്ടത്.
അതെ.
അല്ലാതെ വെറുതെ കിടന്നിട്ട് ഒരാൾ മാറി നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പിന്നെ മാത്രല്ല, മറ്റുള്ളവർ എന്തോ കാണിക്കുന്നതിൽ കയറി ചാടി കയറി പിടിക്കുക, എല്ലാവരും പ്രശ്നത്തിനായിട്ട്, അതായത് സ്ക്രീൻ സ്പേസ് വേണം കരുതിയിട്ട് ഇതിൽ ഇൻവോൾവ് ആകുക, എന്നിട്ട് ആകെ കൂട്ടയടി.
അതെ,
ഇതിലും നല്ല കാര്യം.
അത് അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്?
അതെ അതെ
കാണുന്ന നമുക്ക് കൂടി ഇറിറ്റേറ്റ് ആകുക എന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കൂല.
അതെ. ഇപ്പൊ നമ്മൾ ഇന്നലെ, അതായത് അക്ബർ, ഒണിയിൽ, ഷാനവാസ്, ശരത്ത്, ഈ ഇഷ്യൂല് ശരത്ത് അതിലില്ല തന്നെ ആദ്യം.
യെസ്, ആ
പക്ഷെ ശരത്ത് വരുമ്പോൾ നമുക്കത് തോന്നും, എന്ത് ശരത്ത് അതിൽ ഉൾപ്പെടാനുള്ള ആളുണ്ട്. കാരണം അക്ബറുമായിട്ടുള്ള ആ ഇമോഷണൽ കണക്ഷൻ, അതായത് ഗ്രൂ ആ കമ്പനി, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതിലെന്തും പറയാം.
അതെ, അവര് തമ്മിലുള്ളൊരു കമ്പനി.
അത് നെഗറ്റീവായിട്ട് ഗ്രൂപ്പായിട്ടും വേണമെങ്കിൽ പറയാം.
അതെ,
പക്ഷെ അവിടെ ശരത്ത് വരുമ്പോൾ, അതായത് അക്ബറിന് വേണ്ടി സംസാരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും അതിനൊരു കാരണമുണ്ട്. അല്ലാതെ ഏണിയൊക്കെ വേറെ ആരൊക്കെ കയറി പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഏഹ് അപ്പൊ അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഇത്രയും ഇതിന് മുൻപുള്ള ദിവസങ്ങളിൽ. പക്ഷെ ഇന്നത്തെ ഇന്നലത്തെ ദിവസം വളരെ മികച്ചതായിരുന്നു.
യെസ്. ഇന്നലത്തെ ദിവസം നല്ല എന്താ പറയാ, ഭയങ്കര നമ്മളെല്ലാരും കാണാൻ ആഗ്രഹിച്ച ഒരു ഷോ ഉണ്ടല്ലോ, ആ ഒരു സാധനം കിട്ടി.
അതെ
വഴക്കുണ്ടായിരുന്നു, എന്നാൽ അതിനുശേഷം ഇവരെല്ലാരും കൂടെ ഒരുമിച്ച് ഗെയിം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇതിലൊക്കെ ഭയങ്കര എന്താ പറയാ ഓവറായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി.
എല്ലാത്തിലും ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു.
അതെ,
അനീഷിനെ അനീഷിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങണം ശരിക്കും. പക്ഷെ ഇതിന് മുൻപ് വേറെ കാര്യം പറയണ്ടേ. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഓരോരുത്തർ, ഇപ്പൊ നമ്മൾ നല്ലത് പറയുന്നവർ അടുത്ത വീഡിയോയിൽ നമ്മൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിരിക്കും പറയാം.
ഉം.
ചിലപ്പോൾ നമ്മൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നവർ അടുത്ത വീഡിയോയിൽ നമ്മൾ ഭയങ്കരമായിട്ട് വലിച്ചു കയറും. അപ്പോൾ ഇപ്പൊ കുറച്ച് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുന്നത്. ഞങ്ങൾ എന്തിനു ഉറച്ചു നിൽക്കണം?
ഇതല്ലേ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞങ്ങൾക്ക് ഒരാളും ഫേവറേറ്റ് അല്ല.
ആ അതെ,
ആരാണോ അവിടെ അടിപൊളിയായിട്ട് ചെയ്യുന്നത്, ആരാണോ അവിടെ മോശമായിട്ട് ചെയ്യുന്നത്, അത് ഞങ്ങൾ പറയും.
ഇതൊരു ഗെയിമാണ്.
അല്ല, അല്ലാണ്ട് ഒരാളെ മാത്രം പിടിച്ച് ചെയ്യാനാണെങ്കിൽ ഇതിന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതൊരു ഗെയിമല്ലേ? ഈ ഗെയിമില് വളരെ മികച്ചു നിൽക്കുന്നവർ ആ സമയത്ത് ചിലപ്പോ ഇന്ന് അടിപൊളിയായവർ നാളെ വളരെ മോശമായിരിക്കും.
സത്യം.
അപ്പൊ നമ്മളത് മോശം എന്ന് പറയും. അപ്പൊ നമ്മള് ഏതെങ്കിലും ഒരു ആൾക്കാരുടെ കൂടെ നിൽക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളെന്താ പി ആർ ടീമോ?
ആ
പൈസ മേടിച്ചിട്ടിരിക്കുകയാണോ ഇവിടെ ഒരാളെ മാത്രം ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോവാൻ? മണ്ടത്തരം വിളിച്ചു പറയരുത് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ട ഞങ്ങൾക്ക് എന്ത് സാധനമാണോ ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടപ്പെട്ടത് അത് ഞങ്ങൾ പറയും.
ഇന്ന് അതെ
അതിനകത്ത് മോശമായിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ കുറിച്ചും പറയും, അത്രേ ഉള്ളൂ.
അതെ, അതായത് ഒരു ഓട്ട മത്സരം ഫസ്റ്റ് ഓടി തുടങ്ങുമ്പോ മുന്നിലുള്ള ആള് കുറച്ച് കഴിയുമ്പോ ബാക്കിലേക്ക് മാറിയിട്ട് ബാക്കിലുള്ള ആള് മുന്നോട്ട് വരും.
ആ
അപ്പൊ നമ്മള് ആ ബാക്കിലേക്ക് പോയ ആള് ബാക്കിലേക്ക് പോയി എന്നും മുന്നിലേക്ക് കുതിച്ച ആള് മുന്നിലേക്ക് കുതിക്കുന്നു എന്നും പറയണ്ടേ?
പിന്നെ
അത്ര ഉള്ള മാറ്റേ അതിലുള്ളൂ.
അതാണ്. അല്ലെങ്കിലും ഫേവറിസം വെച്ചിട്ട് റിവ്യൂ ചെയ്യലോ അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്യലോ നടക്കൂല.
അതെ, നടക്കൂല. അത് നമ്മുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കും വേണ്ട.
അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് ജെന്യൂനിറ്റി ഉള്ളത്?
അതെ
ബാക്കി പത്തൊമ്പത് പേരെ പതിനെട്ട് പേരെ ഒഴിവാക്കി ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ, അയാൾ എന്ത് തെറ്റ് ചെയ്താലും അത് പോസിറ്റീവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഈ ഈ സമയത്ത് ചിലപ്പോ ചിലത് വരും, നിങ്ങൾ റോബിന്റെ പി ആർ ആയിരുന്നില്ലേ, റോബിന് വേണ്ടി നിങ്ങൾ ഇത് പറഞ്ഞില്ലേ അത് പറഞ്ഞില്ലേ എന്ന്. ഞങ്ങൾ അന്നും, അതായത് ഞങ്ങളുടെ വീഡിയോ അന്ന് കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ റോബിനെ ഇപ്പം ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പോലും അറിയാം, ഞങ്ങള് കൃത്യമായിട്ട് റിവ്യൂ ചെയ്തിട്ടുള്ളൂ.
അതെ, റോബിൻ ആ പക്ഷെ കുറച്ച് കൂടുതൽ അവിടെ കണ്ടന്റ് ഉണ്ടായിരുന്നു റോബിന്റെ പേരിൽ.
റോബിന്റെ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ടേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതെ അതെ, റോബിന്റെ പേരിലെ കുറച്ച് കൂടുതൽ വീഡിയോസ് വരുമായിരുന്നു.
അതുകൊണ്ട് അതെ, അത് അത് മാത്രമേ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ.
അതെ
അല്ലാതെ ബാക്കിയുള്ള ഇപ്പൊ ജാസ്മിൻ, റിയാസ് അവരെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരാ.
അതെ അതെ,
അതിനകത്ത് നല്ലതും ചെയ്തിട്ടുണ്ട്, നല്ലതും പറഞ്ഞിട്ടുണ്ട്, മോശവും പറഞ്ഞിട്ടുണ്ട്. ഈ റോബിനെ കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
മോശം പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത് അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യവും.
അതെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
എന്ത്
അതായത് സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു വൈബ് കിട്ടി എന്ന് പറയാൻ കാരണം ഇതിലെ ഏറ്റവും വലിയ ഇഷ്യൂ അനീഷായിരുന്നു.
യെസ്,
അനീഷായിരുന്നു ഈ ഒരു ബിഗ് ബോസ് ഷോനെ വളരെ നെഗറ്റീവായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ ആള് മാറിയപ്പോ അതായത് മാറി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോ ഇത് അങ്ങോട്ട് ഇനി അങ്ങോട്ട് അതെ, ഉറപ്പൊന്നുമില്ല.
അതൊരു തോന്നല് മാത്രമാണ്, അത്രേ ഉള്ളൂ.
പക്ഷെ ഇന്നലെ ആള് സൂപ്പറായിരുന്നു, ഭയങ്കര വൈബായിരുന്നു എന്ന് കരുതി നെഗറ്റീവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല, ആളുടെ ഭാഗത്ത് നിന്ന് വന്നൊരു നെഗറ്റീവാണ് ഇന്നലെ അടുക്കളയിൽ, അതായത് ബിന്നി ചെന്നിട്ട് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞപ്പോ, ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോ വായു അതും ചവച്ചരച്ച് കഴിക്കുക, എന്നിട്ട് ഇവിടുന്ന് വെള്ളം കുടിക്കുന്നത്.
അതെ, രാവിലത്തെ പ്രശ്നം ഭക്ഷിച്ചോളാൻ പറഞ്ഞു, വെള്ളം കുടിക്കും.
അത് ഒരു കിച്ചൺ ടീം പറയേണ്ട കാര്യമാണത്.
അത് ഇന്നലെ എല്ലാ കുറെ പേരോട് അത് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ആ അനീഷ് ഭയങ്കര ഡയലോഗായിരുന്നല്ലോ തിരിച്ച്, അതായത് ക്യാപ്റ്റനായി നിന്നപ്പോ.
ആ അത് തന്നെയാണ് ഇപ്പൊ പ്രശ്നം.
ആ ഇപ്പൊ ഈ ഒരു ടീമിൽ വന്നപ്പോ മാറിയോ?
അനീഷിന് പിന്നെ അങ്ങനെയാണല്ലോ. ഇപ്പം കുറെ പല സ്ഥലങ്ങൾ ഇന്നലെ ഇന്നലത്തെ ഗെയിമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോ തന്നെ പറഞ്ഞുതരാം, ഭയങ്കര സപ്പോർട്ടും ഭയങ്കര ഇതൊക്കെയാണ്.
അതെ, ഉം അതെ,
അപ്പം രാത്രി ഇന്ന് ലൈവ് കണ്ടപ്പോ രാത്രി ഇവരിങ്ങനെ കൂട്ടം കൂടി എന്ന് പറയുന്നുണ്ട്. അതൊന്നും പ്രതീക്ഷിക്കണ്ട. അനീഷ് ഇപ്പൊ ഭയങ്കര സപ്പോർട്ടായിരിക്കും.
ആ ആ ആ
എവിക്ഷന്റെ ടൈമൊക്കെ ആവുമ്പോഴായിരിക്കും അനീഷിന് തനി കോണ അറിയാൻ പോണത്, നിങ്ങൾ എന്നെ തോപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, കോണ അറിയാതെ. അതെ, ചെലപ്പോ പറയും.
അത് മേ ബി ആളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, അത് വെച്ചിട്ടായിരിക്കും അവർ കണക്ക് കൂട്ടുന്നത് കേട്ടോ.
ഉം അതെ അതെ,
നമുക്ക് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും ആ ടൈമില് ആ ഗെയിം നടക്കുന്ന സമയത്ത് കിട്ടിയ ഒരു ആ ഒരു പോസിറ്റീവ് ഉണ്ട്, അത് സൂപ്പറായിരുന്നു.
ഉം ഒരു വൈബ്. അതെ. എന്തായാലും ഇന്നലെ രാവിലെ ആദ്യത്തെ ഒരു വലിയ സംഭവമായിട്ട് പറയാനുള്ളത് കിച്ചണിൽ വെച്ച് നടന്ന അടിയാണ്. അക്ബറും ഷാനവാസും പിന്നെ ഒണിയിലും അതിൽ അനീഷും ഉണ്ടായിരുന്നു.
ഒണിയിലും അനീഷും
എപ്പിസോഡിലേക്ക് വന്നപ്പോൾ അനീഷിന്റെ സൗണ്ട് കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. അനീഷിന്റെ അനീഷിന്റെ വെറുപ്പിക്കൽ നമ്മൾ ലൈവിൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ലൈവിൽ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു സൗണ്ട്. ഇവിടെ അങ്ങനെയല്ല വന്നത്, ആൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു.
അവിടെ കൂട്ടി കൊടുത്തു.
പിന്നെ ഇതിന്റെയൊക്കെ മെയിൻ സൂത്രധാരി, ധാരി എന്നല്ല പറയാ, ആ ബിന്നിയാണെന്നുള്ളത് വ്യക്തമാക്കി കാണിച്ചത്.
ആ ഇതാ ബിന്നി
എന്നിട്ട് അതൊരു പൊളിയായിരുന്നു.
ആ നല്ല അടിപൊളിയായിരുന്നു. അതിന് കറക്റ്റ് പൊട്ടിത്തെറി ഉണ്ടാവും എന്ന് അറിഞ്ഞ സാധനം തന്നെ അവിടെ ഇട്ട് കൊടുത്തു.
അതെ, ചിലർ പറയണേ, അതായത് സോഷ്യൽ മീഡിയ ഒക്കെ ചില ഇടങ്ങളിൽ കമന്റ്സും അല്ലെങ്കിൽ പോസ്റ്റും കണ്ടതാണ്. ബിന്നി ഇത് ചെയ്തപ്പോ, അതായത് നാരദം പണി ഉണ്ടല്ലോ, അതായത് കുത്തിത്തിരിപ്പ് വളരെ മോശം, അതാണ് ഇതാണെന്നൊക്കെ.
ആ ഹാ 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 ഉം
അപ്പോൾ മറ്റുള്ളവർ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മൈൻഡ് ഗെയിം, ഇത് കുത്തിത്തിരിപ്പ്.
മൈൻഡ് ഗെയിം. ഇത് മനഃപൂർവ്വം എനിക്ക് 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 തോന്നിയാണ് ബിന്നിയുടെ ഗെയിം തന്നെ.
ആ അടിപൊളിയാ.
ആള് ആൾക്കറിയാം അത് അവിടെ അപ്പ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വൻ വിഷയം ഉണ്ടാവും.
അതെ അതെ അതെ,
അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അത്.
അത് ഇട്ട് കൊടുത്തതും.
അതിന്റെ തലേ ദിവസവും ഇതിനെക്കുറിച്ച് പല ആൾക്കാരും അവിടെ സംസാരിച്ചിട്ടുണ്ട്.
അതെ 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 ഉം
ഈ ഫുഡിന്റെ ഉള്ളിൽ തുപ്പൽ വീഴും അങ്ങനെ പറഞ്ഞിട്ടുള്ള സംഭവം. അത് വീണ്ടും അതൊന്ന് വെറുതെ ഒന്നും ഇട്ടുകൊടുത്താൽ മതി, അതവിടെ മൂർച്ചയാവുന്നും അവിടെ വൻ പ്രശ്നം ഉണ്ടാവുന്നും അറിയാം.
അതെ അതെ. പിന്നെ മാത്രല്ല, സാധാരണ രീതിയിലുള്ള ചെറിയ നമ്മളിപ്പോ അങ്ങനെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കില്ല, അങ്ങനെയുള്ള ഒരു സംസാരം നല്ല അവിടെ നടക്കുന്നത്.
അതെ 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 അതെ
ഭയങ്കര സൗണ്ട് ഉണ്ടാക്കി അനീഷൊക്കെ അവനെ മുകളിലേക്കും തലയും പൊക്കി ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട് സംസാരിക്കുന്നത് എല്ലാവരും.
എല്ലാരും അവിടെ നിൽക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടാക്കുമ്പോഴും അവരിങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കും.
ആ ജി ജിസേല് മാത്രമേ സംസാരിക്കാത്തുള്ളൂ അങ്ങനെ, ബാക്കിയുള്ള എല്ലാവരും അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുകയാണ്.
സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നും. അതെ,
അപ്പൊ എന്തായാലും തെറിക്കും, അത് പറഞ്ഞത് തെറ്റൊന്നുമില്ല.
പക്ഷെ അതെ തീർച്ചയായിട്ടും. പക്ഷെ ജിസേൽ അധികം അവിടെ സംസാരിക്കുന്നില്ലേലും ജിസേൽ സംസാരിക്കുന്നതൊക്കെ വൻ പ്രശ്നങ്ങളാണ് അതില്.
ഉം. ആ ഇപ്പൊ ജിസേല് നേരെ താഴേക്ക് പോകട്ടോ ശരിക്കും.
ജിസേല്
അതായത് ഒന്ന് ബിഗ് ബോസിന്റെ നിയമം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതവിടെ നടപ്പിലാക്കാൻ ആർക്ക് പറ്റണം?
യെസ്,
ബിഗ് ബോസിന്. അതിനെതിരെ ഒരാളവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് എന്താണ് അതിനുള്ള തീരുമാനം എടുക്കുന്നത് നമുക്കൊന്ന് അറിയണം.
അതിനുള്ള പണി എന്താ കൊടുക്കുക നമുക്ക് അറിഞ്ഞൂടാ.
അതെ, അതൊന്ന് അറിയണം.
എന്താണെങ്കിൽ അത് ഭയങ്കരമായിട്ട് തെറ്റിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ജിസേൽ.
അതെ, അത് ആൾക്ക് ഇത് റൂൾസ് ബ്രേക്ക് ചെയ്യണമെന്ന് കരുതിയിട്ടുള്ള കാര്യമല്ല. അതായത് ആൾക്ക് മേക്കപ്പ് ഇടാതെ അല്ലെങ്കിൽ നല്ല ആൾക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടാതെ ആൾക്ക് ഇരിക്കാൻ വയ്യ.
മറ്റുള്ളവരൊക്കെ ഇരിക്കുന്ന അങ്ങനെയല്ലേ, മറ്റുള്ളവരൊക്കെ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറിയിട്ടാണ് അതിനുള്ളിൽ ഇരിക്കുന്നത്.
ആ അതെ അതെ
അവരവരുടെ ബുദ്ധിമുട്ടുകളും അവർക്കും അവർക്കും ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ സഹിച്ചിട്ട് അവരവിടെ ഇരിക്കുന്നുണ്ട്.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും ഒരാൾ മാത്രം ഇത് ചെയ്യുന്നു, ഒരാൾ മാത്രമാണ് ബിഗ് ബോസിനെ അനുസരിക്കാതെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആളുടെ ഡ്രസ്സ് ആള് തന്നെ വലിച്ചു കീറിയിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
അതെ
ആൾക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മാത്രമല്ല, ഇതിങ്ങനെ ഇടയ്ക്ക് വലിച്ചു കീറി കഴിഞ്ഞാൽ അടുത്തത് പുതിയത് കിട്ടും. എപ്പോഴും അതന്നെ ഇട്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
ബിഗ് ബോസ് പക്ഷെ എന്തായാലും അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. കൊടുത്തിട്ടൊന്നുമില്ല, എന്താവുന്നുള്ളത് ഇനി കണ്ടെന്നെ അറിയാം. പക്ഷെ അവിടുന്ന് അനുമോളെ വളരെ മോശമായി, അതായത് നീ ആ അതായത് നീ വലിയ ഹൈറ്റ് ഇല്ല എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞത്.
ബോഡി ഷെയ്മിങ്. ആ
അതിനുശേഷം ഇത് തെറ്റായി എന്ന് മനസ്സിലായപ്പോൾ, മറ്റുള്ളവരൊക്കെ എതിരെ നിന്നു എന്ന് തോന്നിയപ്പോൾ ആളത് മാറ്റി പറഞ്ഞു. ഇത് കീറാൻ കാരണം ഞങ്ങൾ കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കീറിപ്പോയത് എന്നുള്ള രീതിയിൽ ആക്കാൻ ശ്രമിച്ചു. പക്ഷെ എങ്ങനെയൊക്കെ ആക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, വളരെ മോശം തന്നെയായിരുന്നു.
എങ്ങനെയൊക്കെ ആക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. എഴുപത്തൊന്ന് ക്യാമറ അത് ഒപ്പിയെടുത്തിട്ടുണ്ട്.
അതെ
അതിനകത്തുനിന്ന് എന്തായാലും മാറ്റം വരൂലല്ലോ ഇനി.
അതെ
അത് കണ്ട ആൾക്കാർക്ക് മൊത്തം അറിയാം.
അതെ
ആ സമയത്ത് നന്നായിട്ട് തന്നെ ഇനി ആ സമയത്ത് ചിലപ്പോ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞു പോയതായിരിക്കാം, മനഃപൂർവ്വം ബോഡി ഷേമിങ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല.
അതെ. പക്ഷെ പക്ഷെ ആളുടെ ക്യാരക്ടറിൽ നിന്ന് ഇപ്പൊ മനസ്സിലാവുന്നത് ആ സംഭവങ്ങൾ ഇപ്പോ വെളിപ്പെട്ട് വരുന്നുണ്ട്.
പക്ഷെ പല സമയങ്ങളിലും അങ്ങനത്തെ സാധനം വരുന്നുണ്ട്. അതെ,
അതായത് അത്ര ക്വാളിറ്റി ഒന്നും അല്ല ആള്, അങ്ങനെയുള്ള ക്വാളിറ്റി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
സത്യം.
അതായത് തുടക്കത്തിൽ നമ്മൾ കരുതിയ പോലെ ഒന്നും അല്ല.
നമ്മ ആ നമ്മൾ ഇത്രയും നാൾ ഇത്രയും ദിവസം ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിന്റെ തന്നെ, നമ്മൾ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്ന ഒരാളായിരിക്കില്ല ഇന്ന്, ആ ഇന്നോ അല്ലെങ്കിൽ നാളെയോ.
അതെ അതെ അതെ. പിന്നീട് അതെ
അപ്പൊ ആ മാറ്റം വരുമ്പോ അത് നമ്മൾ പറയാണ്ടിരുന്നിട്ട് നമ്മൾ ആദ്യത്തെ കാര്യം പോലെ ആ സൂപ്പർ ഗെയിമറാന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
പറയും പറയും കാര്യല്ല.
അയാൾക്ക് വരുന്ന മാറ്റം എന്താണ് അത് നമ്മൾ പറയണം, സ്വാഭാവികമായിട്ട് അത് പറയണം.
അതെ,
അതുപോലെ തന്നെ ഇതുള്ളൂ.
ഇന്നലെ മൊത്തത്തിൽ നെഗറ്റീവാ.
ആള് അതെ ആള് ആള് അന്ന് കുറച്ച് ദിവസം നമുക്ക് ഭയങ്കര ഇതായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് മാറി.
ആ ആ അതെ. അതായത് ആള് വളരെ, അതായത് ആൾക്കും അറിയാം മറ്റുള്ളവർക്കും ഒക്കെ അറിയാം ഇത് ആള് ചെയ്ത തെറ്റാണെന്ന്, ഏത് ഈ ഡ്രസ്സിന്റെ കാര്യം.
അതെ
എന്നിട്ട് അതിൽ ആൾ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ തെറ്റാണ്. ഒന്ന്, ഇത് എന്താ ആൾക്കിത് താല്പര്യമില്ലാഞ്ഞിട്ടാണ്.
അതെ
പിന്നെ മേക്കപ്പിന്റെ കാര്യം അത് ആളിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഇത് കാണിക്കുന്ന, ചൂണ്ടിക്കാണിക്കുന്ന തെറ്റാണ് നീ ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെയാണ് ആള് തിരിയുന്നത്.
സത്യം.
എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട്.
അത് ന്യായീകരിച്ചിട്ട് ഒരു കാര്യമില്ല.
അല്ലെങ്കിൽ എന്ത് പറയണം, എനിക്കിത് പറ്റില്ല, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ന്യായീകരിക്കണം, ഞാൻ ഇതിനു വേണ്ടി പോരാടും എന്നുള്ള രീതി.
അതെ,
ഇതങ്ങനെയല്ല, ഇത് കള്ളം പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, പോരാടുന്നത്.
ചെയ്ത തെറ്റ് അംഗീകരിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ കാര്യം.
ആ അതെ, ഇത് അംഗീകരിക്കുന്നില്ല.
അത് അംഗീകരിക്കാതെ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആളുടെ ആളുടെ ക്വാളിറ്റി ഏത് ലെവലിലേക്കുള്ളതാണെന്ന്.
അതെ, ക്വാളിറ്റി. ആ അതെ. പിന്നെ മറ്റൊന്ന് മെയിൻ പ്രശ്നം ഇത് തന്നെ, ഇത് ബോഡി ഷെയ്മിങ്. അങ്ങനെ എല്ലാ രീതിയിലും ആളിപ്പോ ശരിക്കും എക്സ്പോസ് ആവുന്നുണ്ട്.
യെസ്.
ആ ഒരു ആദ്യം പറഞ്ഞ മികച്ച ബിഗ് ബി ബി മെറ്റീരിയൽ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മളങ്ങ് തിരിച്ചെടുക്കുകയാണ്,
അതിന് ഇനി നല്ലത് നല്ലത് സംഭവം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആളുടെ ആളുടെ ഫിസിക്കൽ ടാസ്ക് ഗംഭീരമായിരിക്കും.
തിരിച്ചു കൊടുക്കും. അതെ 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 അതെ.
ആളത് ചെയ്യുമ്പോഴൊക്കെ ആള് ഓക്കെയാണ്, ആക്റ്റീവാണ്. പക്ഷെ
ശരിക്ക് അത് ശരിക്ക് ലേഡീസിൽ ഈ ബി ബി മെറ്റീരിയൽ എന്നുള്ള സാധനം ശരിക്കും എടുത്തിട്ട് ബിന്നിക്ക് കൊടുക്കണം.
സത്യം
അതായത് ബിന്നിക്കാണ് ഇപ്പോ അത് അർഹത.
അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് ആൾക്ക്, എല്ലാം കൊണ്ടും.
ആ അതെ അതെ. അതെല്ലാം കൊണ്ടും മൈൻഡ് ഗെയിം ആയാലും ഫിസിക്കൽ ഇതായാലും. പിന്നെ ഈ ഉറച്ച തീരുമാനം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് നമ്മളിപ്പോൾ പറയുമ്പോൾ ചിലർ അവിടെ ഇതിനെ മാറ്റി പറയുമ്പോൾ അവിടെ പോയിട്ട് അതിനനുസരിച്ചും ഇവിടെ പറയുമ്പോൾ ഇതിനനുസരിച്ചും സംസാരിക്കുന്ന രീതി ഉണ്ടല്ലോ, അത് ബിന്നിക്കില്ല.
ആ ഒരു കാര്യത്തിലൊക്കെ
ഇപ്പൊ സാരികക്കൊക്കെ അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
ശാരിക, അഭിലാഷ്, അഭിലാഷൊക്കെ അതിന്റെ ആൾക്കാരാണ്.
അഭിലാഷും ഒക്കെ അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്ന്.
ഇപ്പുറത്ത് വന്ന്
ആ അങ്ങനെയല്ല ബിന്നി. ബിന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത് കൃത്യമായിരിക്കും,
അത് ആരാന്നൊന്നുമില്ല, അതെല്ലാരോടും പറയണ്ട, അതേപോലെ തന്നെ പറഞ്ഞു പോകും.
ആരാന്നൊന്നുമില്ല, കൃത്യമായിരിക്കും അത്.
അത് അത് തന്നെ വലിയൊരു, അതെ, വലിയൊരു ക്വാളിറ്റിയാണത്.
അത് തന്നെ ക്വാളിറ്റിയാ. അതെ.
പിന്നെ അതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ സ്റ്റോറി
ആ പിന്നെ അതിന്റെ ഇടയിൽ മറ്റേ മിഡ് വീക്ക് എവിക്ഷനൊക്കെ ഉണ്ടായിരുന്നു. എവിക്ഷൻ അല്ല, സസ്പെൻഷൻ.
സസ്പെൻഷൻ.
അതിനു വേണ്ടിയിട്ടുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്.
അതെ,
അതിൽ അതിനേക്കാൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ അത് ഈ ഈ ഒരു സംഭവത്തിൽ ഈ ഗെയിം നടക്കുന്ന സമയത്ത് ശരത്തും അനീഷും കെട്ടിപ്പിടിച്ച് ചാടുന്നൊരു സാധനം ഉണ്ടായിരുന്നു. ആ മൊമെന്റ്സ് അതിൽ കട്ട് ചെയ്ത് കളഞ്ഞു
ഈ ഇതിൽ വന്നപ്പം, എപ്പിസോഡിൽ വന്നപ്പം അത് അത് ലൈവിൽ കണ്ടിട്ട് ഞങ്ങൾ തന്നെ
എപ്പിസോഡിൽ വന്നപ്പോൾ. അത് അത് ഭയങ്കര രസമായിരുന്നു. അത് ആദ്യം അതായത് ആ സന്തോഷ പ്രകടനം ആ കോയിൻ കിട്ടുന്ന സമയത്ത് കാണിക്കുന്നുണ്ട്, അത് കാണണമായിരുന്നു. ആ സമയത്ത് അനുമോളുടെ ക്ലോസ് ഷോട്ട് അവിടെ വെച്ചത്, അത് ഭയങ്കര ഒരു ഇതായിപ്പോയി. പിന്നെ മറ്റൊന്ന്, അതായത് ഈ ഇതിന് ശേഷമുള്ള ഓരോ സമയമുണ്ടല്ലോ, അതായത് ഈ ഒരു ഗെയിം നടന്നു, അതിന് ശേഷമുള്ള അനീഷിന്റെ മൊത്തം പ്രതികരണം വളരെ പോസിറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്.
ആ അതൊക്കെ അതൊക്കെ ഭയങ്കര ഇതാണ്.
ആ
അത് അതാണ് ഞാൻ പറഞ്ഞത്, ലൈവ് രാത്രി ഇരുന്ന് കണ്ടപ്പോ ഇവരിരുന്ന് പറയുന്നുണ്ട് അത് അതിപ്പോ പ്രതീക്ഷിക്കണ്ട, അത് ചിലപ്പോ ലാസ്റ്റിലേക്ക് വരുമ്പോ മാറും ആ ഒരു സ്വഭാവം.
ആ അതെ. പിന്നെ മാത്രല്ല, അതായത് ഇപ്പോഴും ആള് പറയുന്നത് നിങ്ങളെ ഞാൻ ഫോളോ ചെയ്യൂല, നിങ്ങളെ നിങ്ങളെ ഞാൻ അടുപ്പിക്കൂല, നിങ്ങളൊന്നും ശരിയല്ല, ആ രീതിയിൽ തന്നെയാണ്.
പിന്നെ ആ
പക്ഷെ പറയുന്ന സൗണ്ടിന് വ്യത്യാസമുണ്ട്.
ആ ഒരു അതൊരു സത്യം.
അതാണ് മാറ്റം. അതായത് ചിരിച്ചുകൊണ്ട് ഏ ഇല്ല ഷാനവാസേ, ഇല്ല ഷാനവാസേ, ഞാനിവിടെ ആളില്ല.
ഷാ ഷാനവാസും ആളും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഇതുണ്ട് കേട്ടോ.
രസമുണ്ട് കേട്ടോ ഷാന.
അത് ഭയങ്കര നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം. അതായത് ഈ മഞ്ചേരി ഭാഗത്തുള്ള ആളാണ് നമ്മുടെ ഷാനവാസ്, ഞങ്ങൾ മലപ്പുറക്കാരാണ്.
അതെ,
അപ്പോൾ ഈ ഇരുന്ന് നമ്മളിങ്ങനെ ഇരയിട്ട് ഊക്കുക എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ എന്നിട്ട് അവരിൽ നിന്നത് ഇങ്ങനെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും.
സത്യം.
ഈ സാധനം ഷാനവാസ് നന്നായി ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അത് അത് എല്ലാവർക്കും പെട്ടെന്ന് പിടികിട്ടിക്കോളണമെന്നില്ല ആ സംഭവം.
പിടി കിട്ടൂല അത്, ആ പിടി കിട്ടൂല.
അത് ഇന്നലെ ഇതിന് ശേഷം മറ്റേ ഇത് പറഞ്ഞപ്പോ പറയണേ, അനുമോളും ശരത്തുമാണ് അനീഷിന് വേണ്ടി ചെയ്തത്.
ഉം
അപ്പം രാത്രി ലൈവ് കാണുമ്പോ രാത്രി ലൈവ് കാണുമ്പോ ഉണ്ട് നമ്മുടെ സരിക അഭിനയിച്ച് കാണിക്കുന്നുണ്ട്.
ഉം ഉം
എന്താ അറിയോ, അനുമോള് വന്ന് വെള്ള മറ്റേ ചെളിയിൽ ചാടിയത്.
ചാടി യശോദേ.
നമ്മളതപ്പൊ പറഞ്ഞത് അത് ആ ഒരു ചാട്ടം ഭയങ്കര രസമായിരുന്നു.
ഞാൻ കരുതിയേ ഇങ്ങനെ കൂളിട്ട് ചാടാൻ പോവാണ്.
മൊത്തം വലിയ മറ്റേ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടുന്ന പോലെയാണ് ആള് പോയി ചാടുന്നത്.
ഞാൻ കരുതി തലങ്ങാൻ അവിടെ പോയി കുടുങ്ങിന്ന് ചളിയില്.
അപ്പൊ അത് അത് പറഞ്ഞിട്ട് ഇവര് പെരും ചിരിയും ആ സീൻ കാണിച്ചു കൊടുക്കും. അനുമോള് ഇരിപ്പുണ്ട്, അനുമോളെ മുന്നിൽ വെച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ അപ്പുറത്തെ ആ ഒരു കോമഡി.
അത് ഭയങ്കര ഈ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള റിയാക്ഷനും ജെന്യൂൻ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റുമാണ് ഈ അനുമോൾക്കുള്ളത് എല്ലാത്തിലും.
അതെ അതെ അതെ,
അത് നമ്മൾ സ്റ്റാർ മാജിക് മുതൽ കാണുന്നതാണ്.
സത്യം.
അത് ഭയങ്കര രസമാണ് കാണാൻ. ആളിപ്പോ കരഞ്ഞാൽ അത് ജെന്യൂൻ ആകുമ്പോ നമുക്ക് ഭയങ്കര രസമാണ്,
അതെ അതെ, മറ്റുള്ള ആൾക്കാർ കരയുമ്പോ ചിലപ്പോ നമുക്കിങ്ങനെ ഇത് അങ്ങനത്തെ ഒരു സംഭവമില്ല, നമുക്കറിയാം കരയുന്ന്.
ഡ്രാമ ഫീൽ ചെയ്യും. അതെ അതെ
ഇന്നലെ ഇപ്പൊ ഈ മറ്റേ ഇഷ്യൂ ഉണ്ടായപ്പോഴും പോയി കരഞ്ഞു.
അതെ, ബോഡി ഷേമിങ് ചെയ്ത സമയത്ത്.
ആ ബോഡി ഷേമിങ് ചെയ്ത സമയത്ത് എനിക്ക് വലിപ്പം കുറഞ്ഞ എന്റെ കുറ്റാണെന്നൊക്കെ ചോദിച്ചിട്ട് സംഭവം ശരിയാണ്.
അതെ അതെ
അത് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ആള് അതാണ് ജെനുവിൻ എന്ന് പറയുന്നത്.
അതെ
ആ കരച്ചിൽ വരുമ്പോ കരയും, ചിരിക്കാൻ തോന്നുമ്പോ പൊട്ടിച്ചിരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അതെ. എന്തായാലും ഈ ഷാനവാസ്, അതായത് മൊത്തത്തിൽ ഓരോ സമയവും അനീഷും ഷാനവാസും ഒരുമിച്ച് വരുന്ന സമയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
യെസ്, അതെ
ഷാനവാസ് ഇപ്പോ അനീഷിനെ ഡീൽ ചെയ്യുന്ന രീതി വേറെയാണ്, അതായത് വേറെ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്.
സത്യം.
എന്നിട്ട് ആളങ്ങനെ എന്താ പറയാ, ഊക്കുക എന്ന് പറഞ്ഞ സാധനത്തിന്റെ വേറൊരു വേർഷനാണത്.
അത് നൈസായിട്ടാണ്, അത് എല്ലാവർക്കും അത് പിടികിട്ടിക്കൊള്ളണമെന്നില്ല.
നൈസായിട്ടാണ്, പിടികിട്ടൂല. അതെ അതെ, കാരണം ഞങ്ങളതിന്റെ ആശാമാരാ,
അതാണ് നമ്മൾ എടുത്തു പറഞ്ഞു കേട്ടോ. അത് അങ്ങനെ നമ്മളൊക്കെ അതിന്റെ ഉള്ളിലുണ്ടെങ്കിലുള്ള അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കിയ.
ഞങ്ങളതിന്റെ അതായത് അത് ഇപ്പൊ ജിമ്മിലുള്ള സമയത്ത് ജിമ്മിലുള്ളവര് പുതിയതായി വരുന്നവർ, ഇത് റാഗിങ് എന്ന് പറയാൻ പറ്റില്ല, റാഗിങ്ങിന്റെ വേറൊരു വേറൊരു വേർഷൻ വരുവാണ്.
റാഗിങ് അല്ല ഇത്, ഇത് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യും.
അവർക്ക് മനസ്സിലാവില്ല ചില സമയത്ത്, പക്ഷെ അവർക്കത് വേദന തോന്നൂല. അങ്ങനത്തെ രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളായിരുന്നു.
വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചും കൂടെ എത്തൂലല്ലോ.
അതെ അതെ അതെ.
ജിമ്മിന്ന് ഡമ്പലൊക്കെ എടുത്ത് അടിച്ചിട്ടുണ്ടാവും. എന്താണെങ്കിലും അങ്ങനത്തെ കുറെ സംഭവങ്ങളും പിന്നെ ഇതിന് ശേഷം ഇവരുടെ സ്റ്റോറി ഇന്ന് ഇന്നും ഇനിയിപ്പോ അതിന്റെ ബാക്കിയുണ്ട്.
ഉം കഥ പറച്ചില്. ഉം
പിന്നെ ഇന്നലെ പറഞ്ഞിട്ടുള്ള രേണു പറഞ്ഞു, ആളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്.
അതെ. ഉം
പിന്നെ ശാരിക പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം
ശാരിക ഭയങ്കര ഇമോഷണൽ ആയിരുന്നു കേട്ടോ. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ ശാരികയ്ക്ക് ഇമോഷൻ ഒന്നുമില്ല.
ആ
ആള് പറയുന്ന ആള് കുറെ കാലങ്ങൾക്ക് മുന്നേ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ. പക്ഷെ അവിടെ ആ കേട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുണ്ടായിരുന്നു.
ആള് ഭയങ്കര സ്പീഡിൽ പറഞ്ഞു. ഉം. പക്ഷെ ഭയങ്കര ബോറടി ആയിരുന്നല്ലേ?
പിന്നെ ആ പിന്നെ അവര്
അവർക്കും ബോറടി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒനിയിൽ കരയുന്നുണ്ടേ, അതായത് അമ്മ എന്നുള്ള ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞ് അമ്മ എന്ന് തുടങ്ങുമ്പോഴും കരയുന്നുണ്ടായിരുന്നു.
ആ ആ അതെ അതെ. പിന്നീട് ഒരു പ്രൊമോ കാണിച്ചിട്ടുണ്ട് ഇന്നത്തെ മറ്റേ മിഡ് വീക്ക് എവിക്ഷന്റെ.
ആ റെന റെന ഫാത്തിമ അനീഷും തമ്മിലുള്ള അടിയാണ്.
ആ അടിയുണ്ട്, അത് രാവിലെ തന്നെ ഉണ്ട്.
അതെ അതെ.
പിന്നെ ഒരു പ്രൊമോ കാണിച്ചിട്ടുണ്ട്, അതായത് എന്താ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിറയ്ക്കുക സാധനങ്ങൾ, അത് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നിറയ്ക്കുന്ന ആൾക്ക് ആള് വിന്നർ.
ഉം. ആ എന്തൊക്കെയാ സംഭവങ്ങളുണ്ട്.
അതിന്റെ ഫുൾ ഡീറ്റെയിൽ വന്നിട്ടില്ല, അതൊക്കെ ഇന്നത്തെ ലൈവിൽ ഉണ്ടാവും.
യെസ്, അതെ. എന്തായാലും അപ്പോൾ മിഡ് വീക്ക് സസ്പെൻഷന് വേണ്ടിയിട്ടുള്ള അടുത്ത ടാസ്ക് ആണ് ഇന്ന് വരാൻ പോകുന്നത്.
യെസ്, അത് ഇതും കൂടി ഉള്ളൂ.
ഇതും കൂടി ഉള്ളൂ, രണ്ട് ടാസ്ക്കാണ് ഉള്ളത് മൊത്തത്തില്.
അതെ, അതിനകത്ത് ഈ ടാസ്കും കൂടി കഴിഞ്ഞാൽ ആരാണ് ആരൊക്കെ ആരൊക്കെയാണ് രണ്ടുപേരാണ്, രണ്ടുപേര് പോകും.
ആർക്കാണ് അജ്ഞാതവാസം എന്നുള്ളത് അറിയാ. ആ
ആരൊക്കെയാണ് പോകുന്നതെന്നുള്ളത് ഇന്നറിയാൻ പറ്റും.
യെസ്, അതെ
എന്താണെങ്കിലും ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞങ്ങൾ വരാം.
അതെ.
അപ്പൊ പോവാം, ബൈ.
അപ്പൊ പോവാം, ബൈ.